അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൽമാൻ ഉസ്താദ്, കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞ ബാഫക്കി തങ്ങളുടെ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു പ്രൊഫൈലോ മുഖമോ ഒന്നുമില്ലാത്ത ഒരാളുടെ ഒരു വോയിസ് കേൾക്കാൻ സാധിച്ചു. സ്വന്തമായിട്ടോ ഡൊമൈനോ പ്രൊഫൈലോ ഒന്നും കണ്ടില്ല, ഒരു വോയിസിൽ മുഖമൊന്നുമില്ലാതെ വന്നതാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? പൊട്ടത്തെറ്റാണ്, അവിടെ പഠിക്കണം ഇവിടെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ അലറുണ്ട്. എന്താണ് സംഭവം? യാഥാർത്ഥ്യം എന്താണ്?
ആ മഹാനായ ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിലെത്തി പിന്നെ എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് ആ പൊട്ടൻ കരുളായിയെ ഇജി പറഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന കാര്യവട്ടത്തെ നമ്മളെ സമസ്തന്റെ മഹത്തായ ആ സമ്മേളനം തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് മുസ്ലിം ലീഗിൽ ചേർന്ന കയ്യ ബാഫക്കി തങ്ങൾ പഠിച്ചോക്ക്. വല്ലാത്തൊരു പൊട്ടൻ കരുളായി റബ്ബേ. ഇതാണ് ഇപ്പൊ ഷജറ ഏറ്റവും വലിയ ആദർശ പുളിയണ്ടൻ ബന ബന ഷജറൾക്ക് കെട്ടിക്കൊടുത്ത് തീർത്തു കൊടുക്കണ ആദർശം മിഷിഹാന്ന ഷജറ ധാരണ മോന്തായ ഇജാതി പടവാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഇതിന്റെ കാര്യം പറയണം ഷജറകളെ. ഏ സൽമാൻ കരുളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് മഹാനായ ബാഫക്കി തങ്ങൾ രാഷ്ട്രീയത്തിൽ വന്നത് അറിയണക്ക് ചരിത്രം പഠിച്ചു നോക്കിയാൽ കയ്യെ ഒന്ന് പഠിച്ചു നോക്കിയാൽ അത്ര തണ്ടും തടിയുണ്ടല്ലോ. തൊള്ളായിരത്തി മുപ്പത്തിനാലില് രാഷ്ട്രീയത്തിൽ വന്നത് ബാഫക്കി തങ്ങൾ. തൊള്ളായിരത്തി ആറിലാ ജനനം. മുസ്ലിം ലീഗ് ഇന്ത്യയിൽ ഉണ്ടാക്കിയ അതേ കാലത്തെ ജനനം. തൊള്ളായിരത്തി ആറിലാണ് ബാഫക്കി തങ്ങളുടെ ജനനം. തൊള്ളായിരത്തി മുപ്പത്തിനാലില് രാഷ്ട്രീയത്തിലേക്ക് വന്നു. സെൻട്രൽ അസംബ്ലിയിലേക്ക് മലബാർ സൗത്ത് കനറ മണ്ഡലത്തിൽ നിന്ന് അറിയോ ഹാജി അബ്ദുൽ സത്താർ സേട്ട് സാഹിബ്, സത്താർ സേട്ട് സാഹിബിനെ അന്ന് വിജയിപ്പിച്ചതിനെ ചുക്കാൻ പിടിച്ചത് അക്കാലഘട്ടത്തിൽ ബാഫക്കി തങ്ങളാ. പിന്നെ ചരിത്രം അറിയല്ലോ, ഒരു അൻസരി വേറെ പൊട്ടൻ ഇറങ്ങി ചരിത്രപ്പൊട്ടൻ ഇതേമാതിരി പൊട്ടൻ.
ആ ഹാ ഹാ ഇത് എനിക്ക് എന്റെ വേറൊരു സുഹൃത്ത് അയച്ചു തന്നിരുന്നു കേട്ടോ. അതിലേ ഇപ്പൊ നമ്മള് എനിക്ക് അദ്ദേഹത്തിന്റെ ഒന്ന് ഒരു പേരും പ്രൊഫൈലൊന്നും ഇല്ലാത്ത ഒരു അജ്ഞാതനാണ്. അജ്ഞാതന് മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. മുഖവുമായി വരുന്ന ആളുകൾ ആണെങ്കിൽ നമുക്ക് സംസാരിക്കുന്നതിനൊരു രസമുണ്ട് അല്ലേ? പിന്നെ നമ്മൾ പറഞ്ഞ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടും പബ്ലിക് ചർച്ചക്ക് നമ്മൾ തയ്യാറാണ് എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അങ്ങനെ മുഖവും പ്രൊഫൈലൊന്നും കാണിക്കാതെ മറക്ക് പിന്നിലിരുന്ന് വോയിസ് വിട്ട് വികാരം തീർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ പറഞ്ഞ വിഷയത്തിൽ ഒരു പരസ്യ ചർച്ചക്ക് തയ്യാറുണ്ടെങ്കിലാണ് റെഡിയായ പോരെ. നമ്മളെപ്പോഴും റെഡിയല്ലേ? നമ്മൾ ഈ വിഷയം എന്നല്ല, നമ്മൾ സംസാരിച്ച എന്ത് വിഷയത്തിലും ചർച്ചക്ക് നമ്മൾ തയ്യാറല്ലേ? പിന്നെ ഇദ്ദേഹം കണ്ണാടിയിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറന്റെ മുമ്പിലോ മറ്റോ ഒന്നല്ല, ഇദ്ദേഹം കണ്ണാടിന്റെ മുമ്പിൽ നിന്ന് കണ്ട് സംസാരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
അതെന്താണ്?
അല്ല, അത് അദ്ദേഹം ഇങ്ങനെ ഈ പൊട്ടാ പൊട്ടാന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോ വേറെ അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി. എന്തോ ആവട്ടെ, ഏതായാലും ആ സാധു വലിയ ആരോ തീർപ്പ് കയറ്റി വിട്ടതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പറഞ്ഞ വിഷയം എന്താണ്, അയാൾ സംസാരിക്കുന്ന കാര്യം എന്താണ്, ഉമ്മറാജിന്റെ വണ്ടിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോ പോക്കരാജിന്റെ അണ്ടിത്തോട്ടം അവിടെയാണ് നല്ലല്ലോ മറുപടി പറയേണ്ടത്. ഇത് ആയാതിരി മറുപടിയാണ്. അതായത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് നമ്മൾ മുത്തലക്കൻ പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ചാണല്ലോ. മുസ്ലിം ലീഗ് വേദിയിൽ കയറുന്നതിന് മുമ്പ് അല്ല, മുസ്ലിം ലീഗ് ഇന്ത്യയിൽ കേരളത്തിൽ വിത്തിടുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പത്തി അഞ്ചിൽ നടന്ന കാര്യവട്ടം സമ്മേളനത്തിൽ പ്രഭാഷകനായി എത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എന്നാ. ആ പറഞ്ഞതിലെ അദ്ദേഹം മറുപടി പറയാണ് എന്ന നിലക്ക് പറയണത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ലീഗ് എന്നാണ്. അപ്പൊ ഈ സാധുവിന് എന്താണ് നിഷ്പക്ഷ സംഘം, എന്താണ് മുസ്ലിം മജ്ലിസ്, എന്താണ് പിന്നെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്, ഇതൊന്നും ഈ സാധുവിന് അറിയില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്താണെന്നും അറിയില്ല. ജിന്ന സാഹിബിനെ പോലത്തെ ആളുകളൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ഈ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് ആണോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്? ഈ സാധു അതൊക്കെ കൂടെ ഒന്നാന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് ചെന്നൈയിലെ രാജാജി ഹാളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് ശിലയിടുകയാണ്, പ്രാരംഭം കുറിക്കുകയാണ്. നമ്മളൊക്കെ ഇന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പിറവി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് രാജാജി ഹാളിലാണ്, ചെന്നൈ. അവിടെ നിന്നാണ് അതിന്റെ പ്രാരംഭം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഉണ്ടാക്കിയ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ സാധനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ പതിനഞ്ചിന് കറാച്ചിയിൽ വെച്ച് നടന്ന കറാച്ചിയിൽ വെച്ച് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് പിരിച്ചുവിട്ടിട്ടുണ്ട്. പിരിച്ചുവിട്ട സാധനം സാധനം തന്നെയാണ് ഇപ്പോഴും നമ്മൾ കൊണ്ടുനടക്കുന്ന സാധനം എന്നാണ് ഈ സാധു വിചാരിച്ചു വെച്ചിട്ടുണ്ടാവുക. അദ്ദേഹത്തിന് ചരിത്രം പഠിക്കണം ചരിത്രം പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. കേരളത്തിലുള്ള ഒരു മുസ്ലിം ലീഗിന്റെ ആളും നേതാക്കളാവട്ടെ ലീഗിന്റെ ചരിത്രം അറിയുന്ന ഒരാളും നമ്മൾ പറഞ്ഞതിനെ വിമർശിക്കുകയോ ഇദ്ദേഹം ഈ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യില്ല. കാരണം രണ്ട് മൂന്ന് അപകടങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് അല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അത് ഇനി അങ്ങനെ ആണ് എന്ന് വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമം നടത്തിയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യ വിഭജനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യ വിഭജനത്തിന് വേണ്ടി വാദിച്ച നിരവധി ആളുകളുള്ള ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല, അതിന്റെ സമുന്നതരായ നേതാക്കൾ മിക്ക ആളുകളും എത്രത്തോളം മലബാർ ഭാഗത്ത് നിന്ന് ആ കാലഘട്ടത്തിൽ ഇലക്ഷനിൽ ജയിച്ച ആളുകൾ പോലും പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയ ആളുകളാണ്. ഈ കാലത്ത് ആ മുസ്ലിം ലീഗാണ് ഈ മുസ്ലിം ലീഗ് എന്ന് ആരെങ്കിലും പറയോ? ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും പറയോ? ഒരിക്കലും പറയില്ല. നമ്മൾ പോലും ആളുകളോട് പറഞ്ഞു കൊടുക്കലെന്താ, ആ മുസ്ലിം ലീഗിന്റെ അന്നത്തെ ചില സംഘികളായ ആളുകൾ, ഇപ്പോ ഇസ്ലാമിക വിരുദ്ധരായ അല്ലെങ്കിൽ ഈ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലാത്ത ആളുകൾ മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ വേണ്ടി ജിന്ന സാഹിബിന്റെ മുസ്ലിം ലീഗാണ് ഈ മുസ്ലിം ലീഗ് എന്ന ചരിത്രമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അവരോട് വസ്തുതാപരമായി പറഞ്ഞു കൊടുക്കാറെന്താണ്? ആ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് കറാച്ചിയിൽ വെച്ച് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നത് ചെന്നൈയിൽ ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനാൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണിത്. ഇത് വേ അത് റേ, ഇത് രണ്ടും ഈ സാധനം മനസ്സിലായിട്ടില്ല. അതാണ് അതിന്റെ ഒരു വസ്തുത. അത്രേ പേര് പറയേണ്ടിയുള്ളൂ. ഒന്നാമത് ഒരു അജ്ഞാതനുള്ള മറുപടി ആവുമ്പോ അത്രയല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. മാത്രമല്ല, ഇനിയിപ്പോ ഈ കഴിഞ്ഞ മാർച്ചില് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രൊഫൈലുകളിലൊക്കെ നമ്മുടെ പാർട്ടിക്ക് എത്ര എഴുപതോ എഴുപത്തഞ്ചോ വർഷം പൂർത്തിയായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ അബൂദ റോയ്സി?
എഴുപത്തിയേഴിലേക്ക് എഴുപത്തിയേഴിലേക്ക്.
ഈ പറ സാധു പറഞ്ഞ കണക്കനുസരിച്ച് ഇപ്പോ തൊള്ളായിരത്തി ആറിലുള്ള മുസ്ലിം ലീഗ് ആണെങ്കിൽ ഇന്നിപ്പോ എത്ര ആഘോഷിക്കേണ്ടി വരിക? നൂറാം വാർഷികോ നൂറ്റിപ്പത്താം വാർഷിക നൂറ്റിപ്പത്താം വാർഷികോ ഒക്കെ ആഘോഷിക്കേണ്ടി വരൂലേ? അങ്ങനെയല്ലേ ചെയ്യണ്ടേ? ആ പിന്നെ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന്റെ അതിൽ അദ്ദേഹം പിന്നെ വേറൊരു കാര്യം പറയട്ടെ. നമ്മളെ ബഹുമാനപ്പെട്ട മുജീബ് റഹ്മാൻ അൻസുരി സീതിയാജി തെരഞ്ഞെടുപ്പിൽ ഇലക്ഷനിൽ വർക്ക് ചെയ്യാൻ പോയതിനെ നാല് വയസ്സുള്ള സീതിയാജി പോയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചുകൊണ്ട് ആ പരിഹസിക്കുന്നുണ്ട്. ഒന്ന് ഇദ്ദേഹം ആ പറഞ്ഞ എന്താന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. സീതി സാഹിബിനെ കുറിച്ച് പറഞ്ഞത് ഈ സാധു സീതിയാജിയാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അദ്ദേഹം സമസ്തയുടെ മുഖപത്രമായ അൽബയാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുഖപത്രം നടത്തി പരിചയമുള്ള പ്രസ്ഥാനമാണ് സമസ്ത എന്ന് നമ്മൾ പറഞ്ഞത് ഇയാളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ചന്ദ്രിക തുടങ്ങിയിട്ടുണ്ട്. ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? നമ്മൾ ചന്ദ്രിക തുടങ്ങിയിട്ടില്ലാന്നോ, അല്ലെങ്കിൽ ചന്ദ്രിക തുടങ്ങിയത് മോശമായിന്നോ, അല്ലെങ്കിൽ ചന്ദ്രിക തുടങ്ങിയത് ചെറുതായിന്നോ, മുസ്ലിം ലീഗ് ചെറുതാണെന്നോ, ഇതൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. നമ്മൾ സംസാരിച്ചത് എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വ വഹി പങ്ക് വഹിച്ചിരുന്ന സയ്യിദന്മാർ അവർ ഏത് കാലം മുതൽ സമസ്തയുടെ നേതൃ പങ്ക് വഹിച്ചിട്ടുണ്ട്, സമസ്തയുടെ പ്രവർത്തന പാരമ്പര്യം, സുപ്രഭാതവുമായി ബന്ധപ്പെട്ട് സുപ്രഭാതത്തിന്റെ വളർച്ചയിൽ മറ്റുള്ള ചില ആളുകളുടെ അല്ലെങ്കിൽ ചില പാർട്ടിക്കാരുടെയൊക്കെ പങ്കിനെ പർവ്വതീകരിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നവരോട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്ര ഉമ്മാക്കികളൊന്നും സമസ്തയോട് വേണ്ട, സമസ്ത ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുഖപത്രം നടത്തി പരിചയമുള്ള പ്രസ്ഥാനമാണ് എന്നെ നമ്മൾ പറഞ്ഞത് ഈ സാധുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് മൂപ്പര് ചന്ദ്രികന്റെ കഥ പറഞ്ഞിരുന്നത്. ഇനി നമ്മൾ അത്തരം ചർച്ചകളിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ചന്ദ്രിക തുടങ്ങിയത് മുസ്ലിം ലീഗാണോ? മുസ് മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണോ ചന്ദ്രിക തുടങ്ങിയത്? അല്ല ഓൾ ഇന്ത്യ മുസ്ലിം ലീഗാണോ ചന്ദ്രിക തുടങ്ങിയത്? ചന്ദ്രിക തുടങ്ങിയത് തലശ്ശേരിയിലുള്ള ഒരു മജ്ലി ഒരു മജ്ലിസാണ്, ഒരു ഒരു ക്ലബ്ബാണ്, മുസ്ലിം ക്ലബ്ബ്.
തലശ്ശേരിയിൽ അവിടുത്തെ കുറച്ച് പ്രമാണിമാരും മറ്റൊക്കെ കൂടിയിരിക്കാറുള്ള ഒരു ഒരു ക്ലബ് ക്ലബ്ബുണ്ട്, മുസ്ലിം ക്ലബ്ബ് എന്നാണ് അതിനെ അന്ന് പറഞ്ഞിരുന്നത്. അതിന്റെ കീഴിലാണ് ചന്ദ്രിക തുടങ്ങുന്നത്. പിന്നെ ആ ചന്ദ്രിക അങ്ങനെ കൈ നില ആദ്യം ആദ്യം പിന്നെ വീക്കിലിയോ ഒക്കെ ആയിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ അത് ദിനപത്രമാക്കി മാറ്റി. ആ ചന്ദ്രിക ഇടക്കാലത്ത് നിർത്തിവെച്ച് അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ട ശേഷം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും ഈ ചന്ദ്രികയുമായി ബന്ധമുള്ളത് കൊണ്ട് ആ ചന്ദ്രിക പാർട്ടിയുടെ പത്രമാക്കി മാറ്റുകയാണ് അല്ലെങ്കിൽ മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇയാള് ചരിത്രം പഠിക്കണം ചരിത്രം പഠിക്കണം എന്നിങ്ങനെ പറയാന്നല്ലാതെ ആ സാധുവിന് ഇതിലൊന്നും ഒരു ഒരു എ ബി സി ഡിയും പിടുത്തം കിട്ടിയിട്ടില്ല എന്ന് ആ സംസാരം കേട്ടാ മനസ്സിലായി. അതിൽ പരിഹസിക്കുക, വെറുതെ കുറെ തെറി പറയാന്നല്ലാതെ അതാണോ മറുപടി? അങ്ങനെ മറുപടി പറയല് നമ്മൾ സംസാരിച്ച വിഷയത്തിനെ കോട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കേണ്ടത്. പിന്നെ അതിൽ വേറൊരു കാര്യം കൂടി അയാൾ പറഞ്ഞ ഞാൻ കേട്ടിരുന്നു. അതായത് പിന്നെ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി തങ്ങള്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഇവരൊന്നും സമസ്തക്ക് വേണ്ടി കാളവണ്ടിയിലും കാൽനടയായും യാത്ര ചെയ്തു എന്ന് ഇവർ പ്രസംഗിക്കാറുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി തങ്ങൾ, പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ തുടങ്ങിയ ആ കാലഘട്ടത്തിലുള്ള പണ്ഡിത വരേണ്യരായ മഹാ മഹത്തുക്കൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി അഞ്ചിന്റെയും ഇരുപത്തി ആറിന്റെയും ഇടയിൽ വളരെ ചുരുങ്ങിയ കാലം, ഒറ്റ വർഷം കൊണ്ട് കേരളത്തിൽ അഞ്ച് സമ്മേളനങ്ങൾ ആ കാലത്ത് നടത്തിയിട്ടുണ്ട്. ഇയാൾ പറയുന്നുണ്ട് ഇസ്ലാമിക് നാഗരികത ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ സമസ്തന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ എന്ന്. അതൊന്നല്ല, മണ്ണാർക്കാട്, താനൂര്, തിരൂര് തുടങ്ങി ഉൾപ്രദേശങ്ങളിലും അല്ലാത്ത പ്രദേശങ്ങളിലും ഒക്കെ സമസ്തയുടെ പ്രവർത്തന പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്നു. മാത്രല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രംഗത്ത് വന്ന ശേഷം ഇയാൾ അതിൽ അങ്ങനെ അങ്ങനെ ഒരു ഒരു ഇത് പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്, മുസ്ലിം ലീഗിലൂടെയാണ് സമസ്തക്ക് ജനകീയ അടിത്തറ ഉണ്ടായത് എന്ന്. ഇസ്ലാമിക് വിദ്യാഭ്യാസ ബോർഡും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന് മുമ്പുള്ള പ്രസിദ്ധീകരണങ്ങള്, സമ്മേളനങ്ങള്, പ്രമേയങ്ങള്, പ്രവർത്തനങ്ങള്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു പ്രാഥമിക വിജ്ഞാനമുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ പറയോ? അപ്പൊ ഇല്ല, ഇതൊക്കെ ഒരു രാഷ്ട്രീയ അന്ധത ബാധിച്ചതിന്റെ പേരിൽ, പിന്നെ പ്രത്യേകിച്ച് സുന്നികൾക്കൊരു ക്രെഡിറ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഇഷ്ടപ്പെടായികയിൽ നിന്നുണ്ടാകുന്ന പ്രത്യേകമായൊരു വെപ്രാളം, അത്രേ പറയേണ്ടിയുള്ളൂ. അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളുകൾ അതിന്റെ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോ നമുക്ക് ആ രീതിയിൽ ചരിത്രപരമായ ഒരു ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാണ്, നമുക്ക് വിരോധമൊന്നുമില്ലല്ലോ. അത്രേ അതിനെ കുറിച്ച് പറയാനുള്ളൂ.